ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ നിക്കിയ നീലുവിനെയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോ? പുതിയ കൂട്ടുകാരൊക്കെ ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. ബോറടിക്കുമായിരിക്കും നിങ്ങൾക്കല്ലേ. നിങ്ങളെ ഒന്നും ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ കലിപ്പ് ഒരു ചേച്ചിയുടെ ഒരു പട്ടി കുന്തം അല്ലേ, ശരിയല്ലേ? ബാ നീലു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, നിക്കി ഇങ്ങ് വന്നേ. ഓ നീ മേത്ത് മുഴുവൻ പിന്നെ വെള്ളം ഒഴിച്ചോണ്ട് വെച്ചു. ചേട്ടൻ്റെ പരിപാടിയാ ഓസിട്ട് ശകലം നനച്ചേനാ, ചൂടല്ലേ, അപ്പൊ താഴെ പോയനെ. ആ അപ്പം ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ മുട്ടയുടെ കാര്യം ആൾക്കാർ വീണ്ടും വീണ്ടും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് മോൻ്റെ തല പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. മോൻ്റെ തലയിലാണ്. അതായത് കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ എന്നോട് അമ്മ എൻ്റെ തല മുഴുവൻ ചൊറിയുന്നുണ്ട്, മുടി പൊഴിയുന്നുണ്ട്, അമ്മ പണ്ടത്തെ ട്രിക്ക് എനിക്കൊന്ന് ചെയ്തു തരാമോ എന്ന്. ഞാൻ പറഞ്ഞു ഓ ശരി, ഇങ്ങനെ വരുന്ന് പറയണം നമ്മുടെ മക്കളല്ലേ. അല്ലേ നമ്മൾ പറയുമ്പോൾ അഹങ്കാര, ആ വേണ്ട ഇപ്പം വേണ്ട ഇപ്പം വേണ്ടെന്ന് തന്നെ തല ചൊറിഞ്ഞപ്പം മനസ്സിലായി. ഞാൻ നോക്കി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ എന്നാ താരം പതുക്കെ കയറിയേക്കുന്നു. അയ്യോ ഞാൻ ഓർത്തു ഈശ്വരാ എൻ്റെ തലയിലും കൂടെ കയറി വരുമല്ലോ ഇനി. ഞാൻ എനിക്ക് പ്രത്യേകമായിട്ടൊരു തോർത്ത് വെച്ചിട്ടുണ്ട്. ഇവന്മാരുടെ തോർത്തൊന്നും ഞാൻ എടുക്കത്തില്ല. ഇവന്മാർ അവിടെ ഇവിടെ എല്ലാം നടന്ന് ചിലപ്പോൾ വൃത്തിയും മെനയൊന്നും കാണത്തില്ല, തലയൊക്കെ എങ്ങനെയൊക്കെയാ തോർത്തുന്നതെന്നൊക്കെ ആർക്കറിയാം. അതുകൊണ്ട് ഞാനേ എൻ്റെ തോർത്ത് ഞാൻ കൊടുക്കത്തില്ല, ഞാൻ മാറ്റി വെച്ചേക്കുക, പാവങ്ങളല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ അമ്മ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഇന്ന് തലയെല്ലാം പിടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. രണ്ടു ദിവസം കഴിയുമ്പോൾ താരനങ്ങ് പോകും. ഈ ഈ ട്രിക്ക് താരനെന്നല്ല കേട്ടോ, അരുവേപ്പിലൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ ഇത് തന്നെ ഉപയോഗിച്ച് രണ്ടു ദിവസം അടുത്ത ആഴ്ച വരുമ്പോൾ അറിയാം അവന്, നാളെ രാവിലെ അവൻ പോകില്ല, അടുത്ത ആഴ്ച വീണ്ടും ഇത് ചെയ്യും മുടി പൊഴിച്ചിലിനും കൂടെ. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഓടിച്ചിട്ട് എങ്ങനെ പിടിച്ചെന്നുള്ളത് പഴയത് കേട്ടോ, ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നീ എന്നാ കേൾക്കാൻ വന്ന് നിൽക്കാടി നീലു, എന്തിനാ വന്നിരിക്കുന്നേ? ഇത് അമ്മയും മോളും കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇനി നിങ്ങളെ ഓടിച്ചിട്ടൊന്നും പിടിക്കണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ എന്നെ ഭയങ്കര കാര്യമല്ലേ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇഡലിയാണ്. ഇഡലി അടുപ്പത്തിരിക്കുന്നു, ഇപ്പൊ വെന്ത് കാണും. അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്, അപ്പം വെന്ത് കാണുമല്ലോ, നമുക്ക് നോക്കാം. വെന്തു, അപ്പൊ അത് നമുക്ക് നിർത്താം. അപ്പൊ ഇഡലിയായി. പിന്നെ നമ്മൾ ഇന്നലെ കടലക്കറി വെച്ചായിരുന്നല്ലോ, അപ്പൊ അത് ഇന്നുണ്ട്. അപ്പൊ ഇന്ന് എല്ലാവർക്കും കടലക്കറി ഇഷ്ടമാണ്, അപ്പൊ പിന്നെ കടലക്കറി അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ അതിനെ നമുക്കൊന്ന് ചൂടാ തിളപ്പിച്ചൊക്കെ എടുക്കാം. അപ്പൊ അത് മതിയല്ലോ ഇന്നത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ അതെടുത്തിട്ട് നമുക്ക് കറി എന്നതാണ് ആലോചിക്കാം. ഇന്ന് അധികം വേണ്ട. ഇന്ന് നമുക്ക് ഇന്നലത്തെ ചീര അവിയലുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്, അപ്പം കൂർക്ക ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ച ആ കൂർക്ക എടുത്തൊരു മെഴുക്കുവരട്ടി വെക്കാന്ന് ഓർത്തു, അത് മതി. പിന്നെ പിന്നെന്താ, പിന്നെ നിങ്ങളുമായിട്ട് കുറച്ചൊന്ന് സംസാരിക്കാനുണ്ട്. അപ്പൊ കറി വെക്കാത്ത അധികം ഇല്ലാത്ത ദിവസമല്ലേ നമുക്ക്, വെക്കാതിരിക്കുന്ന ദിവസമല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ പത്ത് മണിയാകുമ്പം നമ്മുടെ കെട്ടിടത്തിൽ ഇന്ന് സമാധി ദിനാണല്ലോ, അപ്പോൾ അതിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോണം. കാരണം നമ്മൾ മഹിളാ സമാജത്തിലെ പ്രസിഡന്റാണ്. അതിതുവരെ പറഞ്ഞില്ലല്ലോ എൻ്റെ പുതിയ കൂട്ടുകാരോട്. അതിനകത്തൊക്കെ എന്താ കാര്യമല്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതിനവിടെ പോണം. പോയി ജസ്റ്റ് അവൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. അപ്പം ഇന്ന് നമുക്ക് കറി അധികം വെക്കാത്തില്ലാത്തതുകൊണ്ട് നമുക്കിന്ന് കൂട്ടുകാരൊക്കെ ആയിട്ടെല്ലാം ചർച്ചയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. അപ്പൊ ഇതൊക്കെ ഒന്ന് ആദ്യം നോക്കട്ടെ, ഇഡലിയൊക്കെ എടുത്തെല്ലാം വെക്കട്ടെ. അപ്പോഴേ നമ്മുടെ കടലക്കറിയും തിളപ്പിച്ചു, ഇഡലിയൊക്കെ ആക്കി വെച്ചു. ഇതാ നമ്മുടെ ഇഡലി ഇതാ ഇരിക്കുന്നുണ്ടോ. രാവിലെ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ എല്ലാവർക്കും അല്ലേ. പിന്നെ ഇതാ ശകലം ചോറ് മിച്ചമുണ്ടായിരുന്നേ. അതായത് ഇന്നലെ ഞങ്ങൾ രാത്രിയില് വൈകിട്ട് നമ്മുടെ കേക്ക് മുറി എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു സന്ധ്യ ആയപ്പോഴത്തേക്കും മോൻ പറഞ്ഞു, ചേട്ടനും കൂടെ പറഞ്ഞു, ഇന്നലെ നമുക്ക് നല്ല സന്തോഷ ദിവസമല്ലായിരുന്നോ, അപ്പൊ പുറത്തുനിന്ന് നമുക്ക് രാത്രിത്തെ ഭക്ഷണമാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പുറത്തുനിന്നായിരുന്നു കഴിച്ചേട്ടോ. അത് പറയാൻ പറ്റത്തില്ലായിരുന്നല്ലോ, കാരണം പിന്നെയാണ് തീരുമാനിച്ചത്. ആ അച്ഛാ, ആ ചേട്ടനും പറഞ്ഞു, കൊച്ചച്ഛനോടും പറഞ്ഞു, അച്ഛാ ഇത്രയും സന്തോഷ ദിവസമല്ലേ അച്ഛാ, നമുക്ക് പുറത്തുനിന്ന്. ഓ ചേട്ടൻ പിന്നെ കേൾക്കാൻ നോക്കിയിരിക്കുകയാണ്. ചേട്ടനും പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു നമുക്കിന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന്. അപ്പം ഞങ്ങൾ പുറത്തുനിന്നൊക്കെ പോയി കഴിച്ച് സന്തോഷമായിട്ട് വന്നു. എന്നാലും നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഓർക്കുന്നതിനാ, ഈശ്വരാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്കൊന്നും പറ്റുന്നില്ല. നമ്മളിവിടെ അടുത്തൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളെ നിങ്ങളൊക്കെ എപ്പോഴേലും വരുമ്പം ഇതിലേക്കൂടൊക്കെ പറ വരണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇതാണേ, അങ്ങനെയൊക്കെ തോന്നും എനിക്ക്. അപ്പം എന്താ കഥ പറഞ്ഞു വന്നത്, നമുക്കപ്പം ശകലം ചോറ് രാത്രിത്തെ മക്കൾക്ക് രാത്രി ചോറായിരുന്നു. അവർക്ക് മീനുണ്ടെ ഭയങ്കര ഇഷ്ടമാണ്, മീനൊന്നും ഉണ്ടല്ലോ. അപ്പം അവർക്ക് ചോറുണ്ടായിരുന്നു. ആ ചോറ് മിച്ചം വന്നു, തരി കളയരുത് ആഹാരം. അപ്പം ഞാൻ ആ ചോറിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചത് നമ്മൾ ഇട്ട് വാർത്ത്, എല്ലാവരും അങ്ങനെയല്ലേ. അപ്പൊ അത് തിളച്ചു, ഇതിനെ ഒന്ന് ഇട്ട് നമുക്ക് വാർത്തേക്കാം. ഇത് നല്ല ചോറല്ലേ, അപ്പൊ നമ്മൾ കളയാനേ പറ്റത്തില്ല. അപ്പൊ ഞാനൊരു തരി പോലും കളയത്തില്ല. അതുകൊണ്ട് മിച്ചം വന്നു. അല്ലേ ഞാൻ അങ്ങനെയല്ല അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നത്, അങ്ങനെ മിച്ചമൊന്നും വരത്തില്ല, കുറച്ച് വരത്തേ ഉള്ളൂ. ഇവിടെ പിന്നെ അത് ഇട്ട് വാർക്കും കണ്ടാ, അത് ഇട്ട് വാർത്താണ്. അപ്പൊ ഇതിനെ ഒന്ന് വാർക്കട്ടെ, എന്നിട്ട് നമുക്ക് കൂർക്ക ഒരുക്കാം. കൂർക്കയൊക്കെ ഒരുക്കി വെക്കാം.
അപ്പം ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, ഇഡലിയും കടലക്കറിയും പഴവും. അപ്പം അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചേട്ടനും എടുത്തു, ഞാനും കഴിക്കട്ടെ. പിള്ളേർക്ക് ഇച്ചിരി കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ കൂർക്കയൊക്കെ അരിഞ്ഞ് വെച്ചേ വെച്ചിട്ടാണ് ഞാൻ ഞങ്ങളുടെ മന്നന്റെ സമാധിയല്ലേ, അപ്പൊ അതിനൊന്ന് പോയി ആ മന്ന സമാധി അതിനൊന്ന് പോയി എവിടെ ചെന്ന് നമ്മളൊന്ന് ചെല്ലണ്ടേ.
എന്താണ് മന്നം ജയന്തി?
എന്നാ സ്വയം പറഞ്ഞില്ലേ ഞാൻ സമാജത്തിന്റെ എന്തായിരുന്നു പ്രസിഡന്റാന്ന്.
സമാജത്തിന്റെ
അപ്പൊ അവിടെ വരെ പോയില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിലും പോണല്ലോ നമ്മുടെ ഇതിന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ നാമം ചെല്ലാനും കൂടെ തുടങ്ങിയിട്ട് എന്റെ ദൈവമേ ഒരു രക്ഷയില്ലാതായിപ്പോയി. നാമം ചെല്ലുന്നതിനിടെ പോരാൻ പറ്റൂ, വൈകിപ്പോയി. അപ്പൊ നമ്മുടെ കൂർക്ക ഇപ്പൊ അങ്ങോട്ട് വെച്ചതേ ഉള്ളേ. ഇനി ഇതേ നമ്മുടെ ദേ ഇതൊന്ന് ജ്യൂസ് അടിക്കണം. അപ്പൊ ഇപ്പം വരാം കേട്ടോ. ആ അങ്ങനെ പൈനാപ്പിൾ ജ്യൂസിനെ അങ്ങനെ ഇപ്പം നമ്മൾ അടിച്ചെടുത്തു.
നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് കേട്ടോ, പൈനാപ്പിൾ ജ്യൂസ്. അതെ
ചേട്ടനത് ഷെയർ ചെയ്യുക കേട്ടോ.
ചെയ്തു ചെയ്തു.
ഇനി കൊച്ചിൻ്റെ തലയിൽ ഞാൻ അവൻ്റെ മുടി ഇനി വളർത്താൻ പോവാ കേട്ടോ.
അതെ, പൈനാപ്പിൾ ജ്യൂസ്.
അവൻ്റെ തലയിൽ മുട്ട തേക്കാൻ പോവാണ് അടുത്തത്.
ഇതെൻ്റെ മകന്,
കുടിച്ചോ മോനെ, കുടിച്ചോ.
ഇതെൻ്റെ ഇളയ ആൾക്ക്.
കുടിച്ചു കഴിഞ്ഞിട്ട് ആ റൈറ്റ് ഹാൻഡിന് ആ അവിടെ റൈറ്റ് ഹാൻഡിന് കൊണ്ട് കൊടുക്കാൻ പോന്നു.
റൈറ്റ് ഹാൻഡിലാണ്, റൈറ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ്
റൈറ്റ് ഹാൻഡ് ഇവിടെ ക്ലിയർ അല്ല.
കാണാവോ?
റൈറ്റ് ഹാൻഡ് അങ്ങനെ മൊബൈൽ നോക്കി പഠിക്കുവാണ്.
അച്ചായിയുടെ റൈറ്റ് ഹാൻഡായി.
ഓക്കെ, അപ്പം എല്ലാവരും കുടിക്കട്ടെ. അപ്പോഴേ ഇന്ന് മോൻ്റെ തലയിലെ അവൻ്റെ തലയുടെ ഇവിടെ ഒക്കെ ഇച്ചിരി ഈ പിന്നെ പൊഴിഞ്ഞു പോകുന്നുണ്ട് മുടിയെ. അപ്പം എൻ്റെ മുടി വളർത്താമെങ്കിൽ പിന്നെ അവൻ്റെ മുടിയും കൂടെ വളർത്തിയാലെന്നെ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന നമ്മുടെ മുട്ടയുണ്ടല്ലോ, നമ്മുടെ കോഴിയുടെ നമ്മുടെ മുട്ട കേട്ടോ, എങ്ങും പോണ്ട നമുക്ക് മുട്ടയ്ക്ക്. അതിൻ്റെ വെള്ള ഞാൻ നിങ്ങൾ നിങ്ങൾ പലരും എന്നോട് പലരും സംശയങ്ങൾ ചോദിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ അതിൻ്റെ വെള്ളം എടുക്കുക, എളുപ്പമാണ് കണ്ടോ. കണ്ടോ ഫുൾ വെള്ളം കിട്ടും അതിൻ്റെ കണ്ടോ. പിള്ളേർക്കൊന്നും ഒന്നും അറിയല്ല, കൊച്ചു പിള്ളേർക്കല്ലേ. ഇവിടെ എൻ്റെ മോനെ പോലത്തെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, പെൺപിള്ളേരാണേലും അവർക്കറിയത്തില്ലല്ലോ. കണ്ടോ ഫുള്ള് വീണു നമുക്ക്.
മറ്റേ അതിനകത്തിരിപ്പുണ്ടോ?
ഏ ആ ഉണ്ണിനകത്തുണ്ട്.
മഞ്ഞ വേണോ?
ആ അത് നമ്മുടെ നീ നമ്മുടെ ഇവക്ക് കൊടുക്കാലോ, നീലൂര്.
നീലൂന് അത് പുഴുങ്ങണ്ടേ?
ഏ ആ അല്ല, ഒരു ഇങ്ങനെ ഇച്ചിരി ഇതാക്കി, അത് ഇച്ചിരി ഇതാക്കി അവന് അവർക്ക് കൊടുക്കാം. പിന്നെ നമ്മളിതേ നാരങ്ങയുടെ നീര് ഒരു രണ്ട് തുള്ളി വീണാൽ മതി. കാരണം നിങ്ങൾ ഇവരൊക്കെ പിള്ളേർ സെറ്റല്ലേ, പിള്ളേർ സെറ്റിനൊക്കെ രണ്ട് തുള്ളി മതി.
ചൂടെടുക്കുന്നമ്മേ ഫാനിടവോ?
ഇല്ല നിൽക്കും.
അവന് ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് ഇതാക്കിയിട്ട് നമുക്ക് തലേ തേക്കാം കേട്ടോ, തലേ തേക്കാവേ. അവൻ പറഞ്ഞേട്ടാ അമ്മയ്ക്കും മുടിക്ക് വളർച്ച കൂട്ടാമെങ്കിൽ എനിക്ക് എന്നാ ആക്കിയാലെന്നും ചോദിച്ചാ ഇപ്പം കേട്ടോ. കുരിഞ്ഞു എല്ലാ ആഴ്ചയിലും വരുമല്ലോ ഇവൻ. അപ്പൊ പിന്നെ ഇവന്റെ തലയിൽ എനിക്ക് നന്നായിട്ട് തേച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒന്ന് തേച്ചാൽ മതി. എല്ലാവർക്കും ആ സംശയം കൂടെ ഞാൻ ഇതിനൊപ്പം പറയാം. എല്ലാവർക്കും സംശയമുണ്ട്, ആ ചേച്ചി എത്ര പ്രാവശ്യം ഇത് ചെയ്യണം എന്നൊക്കെ എന്നും വീഡിയോ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള ഇതാണ് ഞാനിപ്പോ പറയുവാണ്. നമുക്കിത് ആഴ്ചയിൽ ഒന്ന് തേച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു അറുപത്തി ഒന്ന് വയസ്സുള്ള ഒരു ചേച്ചിയാണ്, അത് അറുപത്തൊന്ന് വയസ്സുള്ള ചേച്ചിയാണ് പറഞ്ഞു, ചേച്ചിക്ക് എന്താ കീമോ കഴിഞ്ഞതാ, അപ്പൊ മുടി പോയതാ മോളെ എന്നൊക്കെ എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി ഈ കീമോ എന്ന് പറയുന്ന ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും ഒന്നുമല്ല. ചേച്ചി അതിനകത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഏ ഇതൊക്കെ പണ്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് വെച്ചേ. മുടി പോ അത് കീമോ എന്ന് പറയുമ്പോ ആ മരുന്ന് ചെയ്യുമ്പോ മുടി കൊഴിയും. അത് ഇത്ര വലിയ ഇതായിട്ട് ചേച്ചി സങ്കടത്തിലൊന്നും പറയണ്ട. ചേച്ചി ധൈര്യമായിട്ട് ഈ മുട്ട തേച്ചു. ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരാൾക്കുണ്ടായിരുന്നതാ ഇങ്ങനെ ഒരു ചേച്ചിക്ക്. അപ്പം അവർക്ക് മുടിയൊക്കെ നല്ലതായിട്ട് വളർന്നു. അതുകൊണ്ട് അതിനകത്തൊന്നും വിഷമിക്കണ്ട. ഇപ്പൊ ഇതൊക്കെ ജലദോഷം പോരാ, അല്ലാണ്ട് ഇത് അതിനകത്ത് അതിനകത്തൊന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നെഗറ്റീവായിട്ട് ചിന്തിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല കേട്ടോ ചേച്ചി. ചേച്ചി അതുകൊണ്ട് ധൈര്യമായിട്ട് മുട്ട തേക്കണം. ഇതിനെക്കുറിച്ചൊന്നും ഓർക്കുകയും വേണ്ട. മുട്ട തേച്ചാ എപ്പോഴാണേലും മുടിയും നഖവും നമുക്ക് ചാകുന്നിടം വരെ നമുക്ക് വളരുന്ന സാധനം കണ്ടോ. അപ്പൊ ഞാൻ ഇനിയിപ്പൊ എന്റെ തലയിൽ ഉടനെ ഇനി ചെയ്ത് കാണിക്കണ്ടല്ലോ. സംശയമുള്ളവരൊക്കെ ഇത് കണ്ടു പഠിച്ചോണേ. ആഴ്ചയിൽ ഒന്ന് പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ആഴ്ചയില് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ.
ഇവിടെ തേക്ക്.
തേക്കാം തേക്കാം. അവന്റെ മുടി ഇവിടെ ആയിട്ടാണ് ഇതാകുന്നത്. അപ്പം അവന് നല്ലതായിട്ട് തേച്ച് കൊടുത്ത പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അപ്പം നീണ്ടുപോകും വീഡിയോ. കണ്ടല്ലോ തേക്കുന്ന എങ്ങനെ, ഞാൻ നല്ലതായിട്ടൊന്ന് തേച്ച് കൊടുക്കട്ടെ. ഓഫ് ചെയ്തേ. അപ്പം നമ്മുടെ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. പതിനഞ്ച് ഇച്ചിരി നേരം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞങ്ങൾ കഴുകാൻ പോവാം. ഇതാ തല തേച്ച് പിടിപ്പിച്ചേക്കാം. ഇനി കഴുകട്ടോ കേട്ടോ. അപ്പോഴേ നമ്മുടെ ചോറുണ്ണാൻ സമയമായി. മോൻ്റെ തലയൊക്കെ തേച്ചൊക്കെ കഴുകി കൊടുത്തു. ചോറൊക്കെ ഉണ്ണാൻ സമയമായി. നമ്മുടെ അവിയലിനെയൊക്കെ നമുക്കങ്ങ് ചൂടാക്കിയെടുക്കാം അല്ലേ? നമുക്ക് കളയാൻ പറ്റുമോ നമ്മുടെ അവിയലിനെ? നമുക്ക് കളയാൻ പറ്റത്തില്ല. നമ്മളൊരു സാധനം കളയരുത് അല്ലേ? അപ്പം നമുക്കതിനെ ചൂടാക്കിയെടുത്തു. മത്തിക്കറിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെന്നാ കൂർക്ക മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടല്ലോ നമ്മള്. കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ട്.
അപ്പൊ അതൊക്കെ അവന്റെ തലയൊക്കെ ഒന്ന് തേച്ച് കഴുകി കൊടുത്തു. നിങ്ങളെയൊക്കെ കുളിയല്ലേ, ആ മുട്ടയും തേച്ചിട്ട് അമ്മ ഒന്ന് തേച്ച് കഴുകി തരാം. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒരെണ്ണം ചെയ്യാം. താരം ഞാൻ നോക്കിയേ, ഇങ്ങനെ നോക്കിയപ്പോ താരം കയറിയേക്കുന്നു. അപ്പം ഞാൻ ഈ മുട്ട അങ്ങ് തേക്കാന്ന് വിചാരിച്ചു. മുട്ടയും തേ മുട്ട തേച്ചാൽ രണ്ട് ഗുണം, മുടിയും വളരും, മുടി പൊഴിഞ്ഞു പോത്തില്ലല്ലോ. ആൺപിള്ളേരാണെങ്കിലും അവർക്ക് മുടി തലേ വേണ്ടേ, പെണ്ണിനെ കിട്ടണ്ടല്ലേ. പെൺപിള്ളേര് വരുന്ന പെൺപിള്ളേര് പറയത്തില്ല ഈ ചെറുക്കൻ്റെ തല മുടിയൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചെറുക്കനെ വേണ്ടെന്ന് പറയത്തില്ലേ. അതുകൊണ്ട് മുട്ടയൊക്കെ തേച്ച് തലമുടിയൊക്കെ നമുക്ക് വളർത്താലോ അല്ലേ. ഓ അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഇതൊക്കെ ചൂടാക്കിയെടുത്ത സമാധാനമായിട്ട് ഞങ്ങൾ മെഴുക്കുവരട്ടി കൂർക്ക വെച്ചായിരുന്നു. ഇതാ കൂർക്ക വെച്ചിട്ടുണ്ടല്ലോ, വെച്ചിട്ട് ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണേ അല്ലേ ചേട്ടാ? ചോറുണ്ണാൻ പോവാണ്.
ആ പുല്ലം വറുത്തത്, മത്തി
പുല്ലം വറുത്തുണ്ട്, ദാ പുല്ലം വറുത്തത്, മത്തിക്കറി. ആ നമ്മൾ കറിയൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എല്ലാം ഉറങ്ങിയിട്ടൊക്കെ ഉണന്നൊക്കെ ആയിരുന്നു.
ആണോ?
ആ കൂർക്ക മാത്രമല്ലേ ഉള്ളൂ നമ്മൾ വെച്ചത്, കളയാൻ പറ്റുമോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്, ഇന്ന് കറിയൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പം ഞാൻ ചായകുടിയെല്ലാം കഴിഞ്ഞ് അപ്പം ഇന്ന് ഷെയർ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, എൻ്റെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം അങ്ങനെ ആയിരിക്കുമല്ലോ, എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. യൂട്യൂബ് തുടങ്ങിയ സമയത്തുണ്ടല്ലോ നമുക്ക് ഫസ്റ്റ് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം, വാച്ചേഴ്സ് നാലായിരം വാച്ചേഴ്സും വേണം അല്ലേ. ഇപ്പം വലിയ ആളാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ ആ തുടക്കത്തിലെ ഒരു ഇത് പറയുമായിരുന്നേ. അപ്പം ആയിരം വാ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് എങ്ങനെങ്കിലും ഒപ്പിക്കണം. കിടന്നിട്ട് ഉറക്കവും വരത്തില്ല, നട നടക്കുമ്പോഴ് ഇരിക്കുമ്പോഴ് എല്ലാം ചിന്ത ആയി സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ഇവിടുന്ന് കണക്ക് കൂട്ടും, ഇവിടെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിച്ചു, ബന്ധക്കാരെ കുറച്ച് ആൾക്കാരോട് വിളിച്ചു പറഞ്ഞു, ചിലവരൊന്നും സബ്സ്ക്രൈബും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല, ചെയ്യുന്നില്ല നമ്മൾ അറിയുന്നില്ലല്ലോ. എന്നാലും ചിലവരെ നമുക്കറിയാലോ, ചെയ്യോ ചെയ്യാതിരിക്കുവോ, ചിലവരോട് പറയാൻ നമുക്ക് മടി, ആ അത് വേണ്ട. പിന്നെ ഇങ്ങനെ രാത്രി കിടക്കുമ്പോ ചിന്ത എന്നാന്നറിയാം, വഴിയേ പോകുമ്പം നമുക്ക് ആരോടൊക്കെ പറ. അപ്പൊ എന്നെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെ ഉള്ള ചുങ്കം വരെ ചുങ്കത്തിൽ ചെന്നാലും നമ്മളെല്ലാവരുമായിട്ട് നല്ല ക്ലോസാ, നല്ലതായിട്ട് ഞാൻ എല്ലാവരുമായിട്ട് സംസാരിക്കും, ചേട്ടനും അങ്ങനെ തന്നെ. അപ്പൊ പിള്ളേരെ എല്ലാവർക്കും വലിയ ഇഷ്ടം. അന്നേരം നമുക്ക് തുറന്ന് എല്ലാവരോടും പറയുകയും ചെയ്യാം. അന്നേരം മാത്രമല്ല നമ്മൾ അവരോട് മിണ്ടുന്നത്, അത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് ചുങ്കത്ത് ഞാൻ എപ്പോഴും പോവല്ലോ വല്ല മേടിക്കാനാ. ഏഹ് അപ്പൊ ഫസ്റ്റ് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ നിനക്കറിയാവുന്നവരല്ലോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, നിനക്ക് പറ്റുന്ന പറ്റാത്തതുണ്ടെങ്കിൽ ഞാനും കൂടെ നിന്റെ കൂടെ വരാം, പറ്റാത്തവരോടാ മീൻ മേടിക്കുന്നിടത്ത് അവരുമായിട്ടും കൂട്ടാ, പക്ഷെ നമുക്ക് ചമ്മല് അവരോട് പറയാൻ. നല്ല ആൾക്കാരാ കേട്ടോ, അവിടുത്തെ ആൾക്കാരെല്ലാം നല്ലതാ, പക്ഷെ ഒറ്റയ്ക്ക് പറയുമ്പോ ഒരു ചമ്മല്.
അപ്പം ഇവിടുന്നുള്ള എല്ലാവരെയും ഞാൻ സബ്സ്ക്രൈബ് വെച്ചിട്ട് നമ്മുടെ മൊത്തം ആഴ്ത്ത വഴിയിൽ ചുങ്കം വരെ ചെല്ലുന്നിടത്ത്, ഇവിടുന്ന് നാമ്പടം വരെ ഉള്ളിടത്ത്, പിന്നെ എൻ്റെ കൂട്ടുകാരോട് എല്ലാവരും എനിക്ക് ഉറപ്പുള്ളവരുണ്ട് സബ്സ്ക്രൈബ്. അപ്പോൾ ഓരോ ദിവസം പിന്നത്തെ പണി തന്നെ. ആ പിന്നെ ചേട്ടൻ പറഞ്ഞു, എടി നമുക്ക് നീ നമുക്ക് പോകാം, മീൻ മേടിക്കുമ്പോൾ ഞാനും വരാമെന്ന്. ചേട്ടനെ വിളിച്ചോണ്ട് മീൻ മേടിക്കാൻ നിർത്തി. അപ്പൊ ചേട്ടൻ പറഞ്ഞു, അതെ എൻ്റെ ഇവളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണേ, അവർക്ക് നല്ല വിവരം, മീൻ അവരെല്ലാം നല്ല പിള്ളേരാട്ടോ. അപ്പൊ ആ പറഞ്ഞോ ചേട്ടാ, എന്താ ചേട്ടാ ചെയ്യണ്ടേ പറഞ്ഞു, ഇവക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ആ മൊബൈല്. എന്നാ ചേട്ടൻ എന്നാന്ന് വെച്ചാ ചെയ്തു. ഏ എവിടെ ചെന്നോ അവരെല്ലാം നമ്മുടെ കയ്യിലോട്ട് മൊബൈൽ തന്നിട്ട് ചേട്ടൻ ചെയ്തു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, വേണ്ട ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന് വെച്ചാ പറഞ്ഞുതരാന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ അതിനകത്തുനിന്ന് ആ ഇതങ്ങോട്ട് അയച്ച് വാട്സപ്പിൽ വാട്സപ്പ് നമ്പറൊക്കെ തരാൻ പറഞ്ഞു. അവിടെ നിന്നുകൊണ്ട് തന്നെ കൊടുത്തു. അതെല്ലാം വാട്സപ്പിലെല്ലാം ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ എല്ലാവർക്കും ഒന്നും നമുക്ക് അപ്പൊ പറയാനൊരു ചമ്മലാണ്, ചിലവരോടൊക്കെ ബെല്ലൈക്കൻ ഞെക്കണം, ഓൾ എന്ന ഓപ്ഷൻ ഞെക്കണം, അതൊന്നും അന്നേരം പറഞ്ഞില്ല. കുറെ ആൾക്കാരോട് ഇവിടെ ഉള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു. ചേട്ടൻ പിന്നെ അതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് സബ്സ്ക്രൈബ് ആണേലും മതിയല്ലോ, എല്ലാം നമ്മുടെ വീഡിയോ എല്ലാം ഇപ്പൊ അവർ അന്നേരം നമുക്ക് കാണണം എന്നുള്ള ഇതൊന്നും ഇല്ലല്ലോ. എന്റെ ദൈവമേ, വലിയ കഥയാ. അത് കഴിഞ്ഞാച്ച അപ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ എന്തോ ഒരു ഇൻട്രസ്റ്റാന്നറിയാം. എന്നാ ആ പോകുന്നിടത്തൊക്കെ നമുക്ക് പറയാലോ, നമുക്ക് പറ്റുന്നവരോട് പറയാലോ. പിന്നെ എവിടായിരുന്നു, ആ അങ്ങനെ അവിടെ എല്ലാം ചെയ്യിച്ചു. പിന്നെ നമ്മുടെ വഴിയിലെല്ലാം ആ പിന്നെ നമ്മുടെ സാധനം മേടിക്കുന്ന കട, നമ്മുടെ ജബ്ബാസിക്ക എന്ന് പറഞ്ഞ ചുങ്കത്താണ് നമ്മൾ സാധനം മേടിക്കുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അതെ എനിക്ക് ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എനിക്കൊന്ന് സബ്സ്ക്രൈബ്. ഓ എന്നാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാന്നും പറഞ്ഞു. അപ്പൊ തന്നെ അവിടെ നിന്ന് തന്നെ പുള്ളിക്കാരനും ചെയ്തു. അവിടെ നിൽക്കുന്ന രണ്ട് പിള്ളേരുണ്ട്, അവരും ചെയ്തു. ചേച്ചിക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആരും ഒന്നും കേട്ടോ, എല്ലാരും നല്ല സപ്പോർട്ടായിരുന്നേ. ആ നമുക്ക് ചില ചില ആൾക്കാരെ അറിയാലോ, അവരോടൊന്നും ഞാൻ പറയത്തൂല്ല, നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല. ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, നമുക്കതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആരും കുറ്റം പറയണ്ടല്ലോ. അന്നേരം അതെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഏകദേശം എല്ലാം കൂടെ തൂത്ത് കെട്ടി വന്ന് എന്നാ ഏതാണ്ട് തൊണ്ണൂറോ അത്ര എങ്ങാണ്ടേ ആയുള്ളൂ അന്നത്തെ സമയത്ത്. അത് കഴിഞ്ഞ് എൻ്റെ ദൈവമേ, ചേ അത് കഴിഞ്ഞാണ് പിറ്റേ മാസമാണ് ചേച്ചി ചാനൽ തുടങ്ങിയത്. അവളോടും വിളിച്ച് അവളുടെ കൂട്ടുകാരോടും പറഞ്ഞു, അവൾ അവളുടെ കൂട്ടുകാരോടും പറഞ്ഞു, ഞാൻ എൻ്റെ കൂട്ടുകാരോട് അവളുടെയും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അങ്ങ് പോയി. പിന്നെ മോൻ വന്നു, അതായത് ചേച്ചിയുടെ മൂത്ത മോൻ സൗദിയിലാണ്. അവൻ വന്നു കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, ജിമോ എന്നെ അവൻ ജിജിമോളെ എന്നാ വിളിക്കുന്നത്, ചിറ്റ അവന്റെ, അവൻ കുഞ്ഞിലോട്ട ജിമോളെ ജിമോളെ ജിമോളെന്ന് പറഞ്ഞു പറഞ്ഞു. എൻ്റെ വീട്ടിലെ പേര് ജിജി എന്നാണ്, ജയാന്ന് നമ്മൾ ജയലക്ഷ്മി എന്നുള്ളതാണ് ജയ. അന്നേരം അവൻ പറഞ്ഞ്, അവൻ സൗദി ചെന്നിട്ട് അവൻ അവൻ എഞ്ചിനീയർ കേട്ടോ, അവന് അവനാണ് എല്ലാത്തിന്റെ അവിടുത്തെ ആള്. അപ്പൊ അവന്റെ ഡ്രോയിലാണ് മൊബൈലെല്ലാം വരുന്നത്. എല്ലാവരുടെ അവിടെ വെച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ ആൾക്കാർ. അവൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ഞാൻ ജീമോക്കും അമ്മയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കാം എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ കുറെ ചെയ്തു. പിന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സ്വ മക്കള്, എൻ്റെ മക്കള്, മകൻ അവൻ്റെ ഓഫീസിൽ ചെന്ന് അവരുടെ കൂട്ടുകാരോടും അവരോടും ഇവരോടും എല്ലാം പറഞ്ഞ് ഏകദേശം എത്രയായിരുന്നു, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതെണ്ണായി. വീണ്ടും കിടക്കുമല്ലേ, ആയിരം വേണ്ടേ. പിന്നെ പിന്നെ നമ്മുടെ ചാനലിന്റെ കാര്യം ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ട് ചിലവരറിയാതെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഭാഗ്യത്തിന് ചെയ്തിട്ടൊക്കെ കയറി അങ്ങനെ ഒരു വിധത്തിൽ ആയിരം ഒപ്പിച്ചു. എവിടെ പോയാലും സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ. എവിടെ നിന്നാലും ഇതേ ഉള്ളൂ. നമ്മൾ ഈ ചില ഈ മീശമാധവനകത്ത് നമ്മുടെ ദിലീപ് ഏട്ടൻ ഇങ്ങനെ മീശ പിരിക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ നോട്ടം ആരെ കൊണ്ടാ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പറ്റുന്നേ, എല്ലാരും ഇങ്ങനെ ആയിരിക്കും അല്ലേ ചാനൽ തുടങ്ങിയേക്കുന്നത് എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഒരു വിധത്തിൽ ആയിരം ഒപ്പിച്ചു കേട്ടോ. അത് അത് നിറച്ചു വെച്ചപ്പോ എന്റെ ഏതാണ്ട് ഒരു വലിയ ജോലി കഴിഞ്ഞ പോലെ. ആയിരം വേണ്ട, കൂടുതലൊന്നിനും എനിക്ക് വേണ്ട. കാരണം എന്നാ, നമ്മുടെ ആ ഒരു ഇതിന് ആയിരം മതിയല്ലോ. പിന്നെ ഞാൻ മനസ്സിലോർക്കും കേട്ടോ, ഇപ്പോർത്തല്ല അന്നത്തെ കാലത്ത് രണ്ടു വർഷമാവും ജൂൺ ആകുമ്പോ കേട്ടോ. പിന്നെ വാച്ച് വേഴ്സ് നമുക്ക് ആവശ്യം. പിന്നെ വീഡിയോ ഓരോരുത്തരോടും പറഞ്ഞു അങ്ങനെ വീഡിയോ കാണണേ കാണണേ. എന്തോ ഭാഗ്യത്തിന് എത്ര എത്രയാന്ന് ഞാൻ ഓർക്കുന്നില്ല, എപ്പോഴായിരുന്നു ആറും ഇതായെന്നുള്ളത്. നാല് നാല് വാച്ച് അവേഴ്സ് ഫോർ നാലായിരം വാച്ച് അവേഴ്സും ആയി. അങ്ങനെയൊക്കെയായിരുന്നു ഓരോ സംഭവങ്ങൾ. നമ്മളെല്ലാരും അങ്ങനല്ലേ. അപ്പം ഇപ്പോഴും ഞാൻ വലിയ ആളാന്നല്ല പറഞ്ഞത്, ഇപ്പൊ ഇച്ചിരി കുറച്ചുകൂടൊക്കെ കൂട്ടുകാരെയൊക്കെ കിട്ടിയപ്പോ സത്യം പറയാൻ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം, അതിലേറെ സന്തോഷം. കമന്റ്സിലെ കുറേ കമന്റ്സ് ഉണ്ട് ഒത്തിരി ആൾക്കാരുടെ. അപ്പൊ നമുക്ക് ഒത്തിരി കമന്റ്സ് വരുമ്പോ ഓരോരുത്തരുടെ പേരെടുത്ത് നമുക്ക് പറ്റത്തില്ലല്ലോ വായിക്കാൻ. അതുകൊണ്ട് തന്നെ ആരുടെയും പേര് പറയുന്നില്ല, കാരണം എല്ലാവർക്കും ഒരു സങ്കടം വരത്തില്ല, എന്റെ പേര് പറഞ്ഞില്ലല്ലോ ചേച്ചി, എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന്. അതുകൊണ്ടാ കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞ പിന്നെന്തായിരുന്നു, പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതൊക്കെയായിരുന്നു മെയിൻ എൻ്റെ ആദ്യത്തെ. ചില കള്ളന്മാര് നോക്കുന്ന പോലെ അവരെ ചെയ്യിക്കാൻ പറ്റുമോ ഇവരെ ചെയ്യിക്കാൻ പറ്റുമോ. പാത്ത് നിന്ന് ചിലടത്ത് നിന്നിട്ട് ചേട്ടനോട് പറയും, ചേട്ടൻ ഒന്ന് ചോദിച്ചേ ചേട്ടാ, ചേട്ടൻ നല്ല ഹെൽപ്പായിരുന്നു കേട്ടോ, ചേട്ടൻ ഒരു മടിയില്ലായിരുന്നു. നമ്മളങ്ങനെയാണല്ലോ നിൽക്കുന്നത്. ചേട്ടൻ പറയും നീ ധൈര്യമായിട്ട് ചോദി പറ. ചേട്ടന്റെ കൂട്ടുകാർ സൗദിയിലുള്ള, ആ അത് പറഞ്ഞില്ലേ, ചേട്ടന്റെ സൗദിയിലുള്ള ഫ്രണ്ട്സിനുള്ള എല്ലാം ചേട്ടൻ ലിങ്ക് അയച്ചു കൊടുത്തു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഒത്തുപിടിച്ച മലയും പൊങ്ങുന്നാണോ അങ്ങനെ പൊട്ടയിടത്ത് വഴക്ക് പറയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് ഇവിടെ വരെ എത്തി. ഇനി മുമ്പോട്ട് തന്നെ എത്തിക്കണേ. അപ്പം ഇതുപോലെ എന്നെ തന്നല്ല എല്ലാവരെയും, എൻ്റെ ചേച്ചി അജിത നായരെയും കൂടെ ഒന്ന് നല്ല ഇതായിട്ട് എൻ്റെ കൂട്ടുകാർ, ഞാൻ ഒത്തിരി ആൾക്കാരുടെ പേര് പറയുന്നില്ല, ഇനി ഓരോരുത്തരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ പറഞ്ഞില്ല ഇവരുടെ പറഞ്ഞില്ല എന്നൊക്കെ പറയും. ഞാൻ കുറച്ചുകൂടെ ആയിട്ട് പറഞ്ഞോളാം കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വിശേഷം ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ശരിക്കും ഞാൻ കൂടുതലും വന്നത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ കേക്ക് മുറിച്ചപ്പോ ഒത്തിരി പേര് അഭിനന്ദനം, എല്ലാവരും തന്നെ അഭിനന്ദനങ്ങളും പറഞ്ഞ് കൺഗ്രാറ്റ്സ് എല്ലാം പറഞ്ഞ് ഇംഗ്ലീഷും മലയാളവും എല്ലാം ആക്കി വിട്ടിട്ട് ഇസ്രായേലിൽ നിന്ന് ഉഗാണ്ടയിൽ നിന്ന് എനിക്ക് വയ്യ, ഞാൻ ഇത്രയൊന്നും ഇത്രയും ദൂരത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ എൻ്റെ ചാനൽ കാണുമെന്ന് സ്വപ്നത്തിൽ ഓർത്തിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളാരാ? വെറും കൊതുക് അല്ലെ ശരിക്കും പറഞ്ഞ. ഏ നമ്മള് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പൊ കുറെ ആൾക്കാർക്ക് ഇവിടെ പരിസരവും വീടും ഒക്കെ ഇഷ്ടമായിരുന്നു. എന്റെ ദൈവമേ, ആദ്യം നമ്മളൊരു കൊച്ചു വീട്ടിലാ താമസിച്ചത്, അത് കഴിഞ്ഞാണ് ഇങ്ങോട്ടേക്കൊക്കെ വന്നത്. നമ്മള് സത്യം പറഞ്ഞാൽ കൊച്ചു വീടോ വലിയ വീടോ ഒന്നുമില്ല അല്ലെ. കൊച്ചു വീടാണേലും ഏറ്റവും ആവശ്യം നമുക്ക് വൃത്തി, അത് നമുക്ക് നിർബന്ധം, എനിക്ക് നിർബന്ധം വൃത്തി കേട്ടോ, എന്താന്ന് പറഞ്ഞാലും. പിന്നെ ഇതെല്ലാം കൂടെ മിക്സഡ് ആക്കി പറയാണ്. പിന്നെ ആ അപ്പൊ എല്ലാവർക്കും എന്റെ ചാ ഞങ്ങൾ ഇന്നലെ കേക്ക് മുറിച്ചേ ഇത് കിട്ടിയതിന് പറഞ്ഞതിന് പിന്നെ അഭിനന്ദനങ്ങൾ പറഞ്ഞ എല്ലാവർക്കും നൂറ് പ്രാവശ്യമല്ല ഒരു കോടി പ്രാവശ്യം ഞാൻ എല്ലാവരോടും നന്ദി പറയും കേട്ടോ. അപ്പൊ ഇന്നത്തെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഇന്ന് രാത്രിയിൽ എനിക്ക് ദോശയും തക്കാളി ചമ്മന്തി ഒന്ന് ഉണ്ടാക്കാന്ന് ഓർത്തെ. രാത്രിത്തെ കാണിക്കാത്ത എന്താന്നോ, ശരിക്കും പറഞ്ഞാൽ രാത്രിത്തെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നേരത്തെയൊക്കെ ഇടുമ്പോഴത്തേക്ക് എൻ്റെ പഴയ കൂട്ടുകാരൊക്കെ ഒത്തിരി ഉണ്ട്, അവരൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇത് അപ്ലോഡ് ആവത്തില്ല, ഭയങ്കര താമസ, ഒമ്പതര പത്ത് മണിക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് രാത്രി ഇന്നതാന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.